ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് 2026 ഫെബ്രുവരി മാസത്തിൽ ഇടവം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. കാർത്തിക മുക്കാല്, രോഹിണി, മകയിരം പകുതി, ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ഇടവം രാശിയിലുള്ളത്. ഇവർക്ക് 12-ാം തീയതി വരെ സൂര്യൻ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. മനക്ലേശം ഉണ്ടാകാം, ധനക്ലേശം ഉണ്ടാകാം, അതുപോലെ വരുമാനത്തിലൊക്കെ ലേശം കുറവ് വരുന്നതിന് സാധ്യതയുണ്ട്. പിന്നെ ബന്ധുക്കൾ മൂലമായിട്ടൊക്കെ ചില മനക്ലേശത്തിന് അല്ലെങ്കിൽ അനാവശ്യമായ ചിലവുകൾക്ക് ഇതിനൊക്കെ ഒരു സാധ്യതയുണ്ട്. പക്ഷേ ബന്ധുക്കളിൽ നിന്ന് തന്നെ ആയാലും ചില അപവാദങ്ങളൊക്കെ കേൾക്കേണ്ടി വരുന്നതിനും ഒരു സാധ്യതയുണ്ട്, ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ക്ലേശങ്ങൾക്കൊക്കെ ഒരു പരിഹാരമായിട്ട് മഹാദേവന് ധാരയോ കൂവളമാല ചാർത്തലോ കൂവളത്തിൻ്റെ ഇല കൊണ്ട് അർച്ചന ചെയ്യുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വളരെയേറെ ദോഷങ്ങൾ കുറഞ്ഞു കിട്ടുന്നതാണ്. അതുപോലെ കറുത്ത വാവിൻ്റെ തലേ ദിവസം ഈ ശിവക്ഷേത്രത്തിലൊരു കൂവളമാല കൊടുക്കുക, അല്ലെ കൂവളത്തിൻ്റെ ഇല കൊണ്ട് അർച്ചന ചെയ്യിപ്പിക്കുക. വളരെ മുൻജന്മദോഷങ്ങൾ പോലും തീർന്ന് കിട്ടുന്നതാണത്. പിന്നെ ഓം നമഃശിവായ ജപിക്കാം 108 പ്രാവശ്യം രാവിലെയും വൈകിട്ടും, അതെല്ലാവർക്കും ജപിക്കാവുന്നതാണ്. പിന്നെ എന്നാൽ ഈ 13-ാം തീയതി മുതൽ സൂര്യൻ വളരെ അനുകൂലനായിട്ടാണ്, നേരെ വിപരീതനായിട്ടാണ്, നല്ല ഫലങ്ങളൊക്കെ തന്നെയാണ് തരിക. ധനലാഭം ഉണ്ടാകാം, ആരോഗ്യം ഉണ്ടാകാം, അനുകൂലമായി വരിക, ബന്ധു സമാഗമനം ഉണ്ടാകുക, അധികാരികൾ മൂലം പല നേട്ടങ്ങൾ ഉണ്ടാകുക, സന്തോഷം ഉണ്ടാകുക, സർവാഭിഷ്ടപ്രദങ്ങളായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. എന്നുവെച്ചാൽ നമ്മുടെ ഇഷ്ടങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടുക. അതുപോലെ പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അതിനൊരു സാധ്യതയുണ്ട്. ജോലി സ്ഥലത്ത് പല നേട്ടങ്ങളുണ്ടാകുക, സ്ഥാനമാനങ്ങൾ ലഭിക്കുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ് 13-ാം തീയതി മുതൽ അങ്ങോട്ട്. പിന്നെ കുജൻ അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. ശാരീരിക ക്ലേശങ്ങളെ, പണത്തിന് ചെറിയ ഞെരുക്കം ഉണ്ടാകുക, ചിലപ്പോൾ അപമാനങ്ങളൊക്കെ കേൾക്കേണ്ടി വരുന്നതിനും ഒരു സാധ്യതയുണ്ട്. നീതി കാര്യങ്ങളിലൊക്കെ ചില തടസ്സങ്ങളുണ്ടാകുന്നതിനും ഒരു സാധ്യത കാണുന്നുണ്ട്.
അപ്പോൾ സുബ്രഹ്മണ്യ സ്വാമിക്ക് യഥാശക്തി വഴിപാടുകൾ നടത്തുക, ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. പിന്നെ ബുധൻ 3-ാം തീയതി വരെ അനുകൂലനല്ലാതെയാണ്. എന്നാൽ 3-ാം തീയതി മുതൽ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. പുതിയ സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കുക, ശത്രുനാശം ഉണ്ടാകുക, പുതിയ ജോലി ലഭിക്കുന്നതിന് ഒക്കെ ഒരു സാധ്യത ഉണ്ടാകുക തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. പിന്നെ വ്യാഴൻ വളരെയേറെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുക. നല്ല ധന നേട്ടം ഉണ്ടാകാം, സുഖപ്രാപ്തി ഉണ്ടാകുക, പൊതുവേ ഒരു ഉയർച്ച എല്ലാ വിധത്തിലും ഉണ്ടാകുക, പ്രശസ്തി ലഭിക്കുക, ശത്രുനാശം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്, കുടുംബ സുഖം ലഭിക്കുക, ഉത്തമമായിട്ടുള്ള ആഹാര വസ്ത്രാഭരണാദികളൊക്കെ ലഭിക്കുക, വിദ്യ നേട്ടത്തിന് സാധ്യത ഉണ്ടാകുക, ഉത്തമ സംഭാഷണം മൂലം പല നേട്ടങ്ങളെ സന്തോഷങ്ങളെ ഒക്കെ ലഭിക്കുക, സർവവിധമായ സുഖപ്രാപ്തി ലഭിക്കുക. കൂടാതെ ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് തുടങ്ങിയ പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്യുന്നതിനും ഒരു അവസരം ഉണ്ടാകുക, അതിനൊരു മനസ്സും ഉണ്ടാകുന്നതാണ്. ഈശ്വരാനുഗ്രഹം ലഭിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ. അങ്ങനെ പല നല്ല ഫലങ്ങളും തരുന്നതാണ് വ്യാഴൻ. എന്നാൽ അശ്വതി, ഭരണി ഈ രണ്ട് നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളിൽ വ്യാഴം നിങ്ങൾക്ക് ദോഷപ്രദനാണ്, അത് ശ്രദ്ധിക്കുക. അശ്വതി നാളിലന്ന്, ഭരണി നാളിൻ്റെ അന്ന്, പിന്നെ കാർത്തിക കാൽ ഭാവമുണ്ട്. ഈ സമയത്ത് വ്യാഴം ദോഷം ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ ധനപരമായിട്ടുള്ള ഇടപാടുകൾ പാടില്ല. പിന്നെ ശുക്രൻ 5-ാം തീയതി വരെ വളരെ അനുകൂലനാണ്. നല്ല ധന നേട്ടമൊക്കെ തരാം, ഉത്തമ ആഹാരങ്ങളൊക്കെ ലഭിക്കുക, വസ്ത്രാഭരണങ്ങളാദി ഒക്കെ ലഭിക്കുക, സന്താനങ്ങൾ മൂലം നല്ല സന്തോഷം ഉണ്ടാകുക, നേട്ടങ്ങളുണ്ടാകുക, സർവാഭിഷ്ട ലാഭം ഉണ്ടാകുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെയാണ് ഈ ശുക്രൻ തരുന്നത്. എന്നാൽ 5-ാം തീയതി മുതൽ ശുക്രൻ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. മനക്ലേശം ഉണ്ടാകാം, ധനക്ലേശം ഉണ്ടാകാം, സ്ത്രീകളുമായിട്ട് ചെറിയ കലഹം ഉണ്ടാകുന്നതിനും സാധ്യത കാണുന്നു. ലക്ഷ്മി ദേവിക്ക് യഥാശക്തി വഴിപാട് നടത്തുന്നത് നല്ലതാണ്. ദേവിയുടെ നാമജപം, മൂലമന്ത്രം ജപിക്കൽ, ലക്ഷ്മി സ്തവങ്ങളൊക്കെ ലഭിക്കുക, ജപിക്കുക, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാലും ദോഷങ്ങൾക്ക് കുറവുണ്ടാകും. ലക്ഷ്മി സ്തവം ഇന്നും ജപിക്കുക, കാലത്തും വൈകിട്ടും. അപ്പോൾ ധനക്ലേശവും മാറും, ശുക്രൻ്റെ അനുഗ്രഹവും കിട്ടുന്നതാണ്. ദോഷങ്ങൾ വളരെയേറെ കുറഞ്ഞു കിട്ടുന്നതാണ്. പിന്നെ ശനി വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. ധനലാഭം നന്നായിട്ടുണ്ടാകാം, രോഗശമനം ഉണ്ടാകാം, അധികാരപ്രാപ്തി ഉണ്ടാകാം. പലയിടത്തും ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ ഏകദേശം 90% സാധിച്ചു കിട്ടുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ നല്ല സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കുക, ഭാര്യാപുത്രാദികളുമായിട്ടൊക്കെ സന്തോഷപ്രദമായിട്ടുള്ള ഒരു ജീവിതം തരുന്നതാണ്.
പിന്നെ രാഹു കേതുക്കൾ അത്ര അനുകൂലരല്ല. രാഹു 10-ലാണ്, കർമ്മസ്ഥലത്താണ്. അപ്പോൾ ദുർഗാദേവിയെ പ്രീതിപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. രാഹുദോഷം കുറഞ്ഞു കിട്ടും. ശിവപ്രീതി വരുത്തുന്നതും വളരെ നല്ലത് തന്നെയാണ്. ദേവിക്കൊരു കടുംപായസം വഴിപാട് നടത്തലോ മഹാദേവന് കൂളമാല ചാർത്തലോ കടുംപായസം വഴിപാട് ചെയ്യൽ, ഇതൊക്കെ വളരെ നല്ലതാണ്. രാഹുവിൻ്റെ ദോഷമൊന്നും ഏൽക്കില്ല. എന്നാൽ കേതുവും അതുപോലെ അനുകൂലനല്ല, നാലാം ഭാവത്തിലാണ്. അപ്പോൾ അസുഖങ്ങളോ മനക്ലേശങ്ങൾക്കോ ഒക്കെ സാധ്യതയുണ്ട്. ഗണപതി പ്രീതി വരുത്തി കഴിഞ്ഞാൽ കേതുവിൻ്റെ ദോഷം ഉണ്ടായില്ല. ഗണപതിക്ക് നാളികേരം ഉടയ്ക്കലോ പിന്നെ ഓം ഗം ഗണപതിയെ നമ എന്ന ഗണപതി മന്ത്രം ജപിക്കലോ ഒരു ഗണപതി ഹോമം നടത്തുന്നതും നല്ലതാണ്. ഈ പക്കപ്പിറന്നാൾ തോറും ഓരോ മാസത്തെയും ഒരർച്ചന ചെയ്താൽ മതി. ഒരു കർഗഹോമം, കർഗമാല ചാർത്തുക, ഇതൊക്കെ ആയാലും മതി. ഗണപതിക്ക് ഒരു നാളികേരം ഉടയ്ക്കുന്നത് തന്നെ നല്ലതാണ്. ഒന്നും വഴിപാട് ചെയ്തില്ല എങ്കിലും ഗണപതി ക്ഷേത്രത്തിലെ ഭഗവാനെ ദർശിച്ച് ഒരേത്ത വിട്ട് വരുന്നത് വളരെ നല്ലതാണ്. 12 ഏത്ത വിട്ടുള്ളൂ, വളരെ നല്ലത് തന്നെയാണ്. ദോഷങ്ങൾ കുറയും. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.